ബാറ്റർ ഡിസ്ട്രാക്റ്റഡ് ആയി എന്ന് തോന്നിക്കുന്ന ഏതെങ്കിലും ഒരു ജസ്റ്റർ അല്ലെങ്കിൽ ആക്ഷൻ ആ വീണ സമയത്ത് ബാറ്ററുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് അമ്പയർക്ക് ബോധ്യമുണ്ടായിരിക്കണം, ബോധ്യപ്പെടണം. അപ്പോഴും അതിനർത്ഥം ഇങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആയി എന്ന് തോന്നിയാൽ ഉടനെ തന്നെ അമ്പയർ ഡെഡ് വിളിക്കണമെന്നല്ല. അതിനൊരു ഉദാഹരണം, കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ സിറാജിന്റെ ടവൽ ഇങ്ങനെ താഴെ വീണ ഒരു സംഭവം ഉണ്ടായിരുന്നു. ബാറ്റർ സ്റ്റീവ് സ്മിത്ത് ആയിരുന്നു. അദ്ദേഹം ആ ബോൾ ചെയ്യുന്ന സമയത്ത് ഡിസ്ട്രാക്റ്റഡ് ആവുന്നത് വ്യക്തമായിരുന്നു. ആ ബോൾ സ്മിത്ത് സ്ക്വയർ ലെഗിലേക്ക് കളിച്ചിരുന്നു. എന്നിട്ട് സിംഗിൾ ഓടുകയും ചെയ്തു. അവിടെ ടവൽ വീഴുകയും അത് കണ്ട് വ്യക്തമായും സ്മിത്ത് ഡിസ്ട്രാക്റ്റഡ് ആവുകയും ചെയ്തിട്ടും അമ്പയർ അവിടെ ഡെഡ് വിളിച്ചില്ല. അതിന് കാരണം സ്മിത്ത് ആ ബോൾ കളിച്ച് സിംഗിൾ എടുത്തത് കൊണ്ടാവാം. പകരം ആ ബോൾ പൊങ്ങിപ്പോയി ക്യാച്ചായി സ്മിത്ത് ഔട്ടാവുന്ന സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ തീർച്ചയായും ആ ബോൾ ഡെഡ് വിളിക്കുമായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഇത്തരം സാഹചര്യങ്ങളിൽ അമ്പയർമാർ അവരുടെ വിവേചന ബുദ്ധിയും വിവേചന അധികാരവും ഉപയോഗപ്പെടുത്തി യോജിക്കുന്ന രീതിയിൽ മാച്ച് സിറ്റുവേഷൻസ് നോക്കി തീരുമാനമെടുക്കേണ്ടതുണ്ട്.